എന്നോട് ഇപ്പൊ അടുത്തൊരാൾ ചോദിച്ചു, ഇപ്പൊ അടുത്ത് ഇറങ്ങിയതിൽ എല്ലാവർക്കും സന്തോഷമുള്ള പാട്ട് Branthayal enth sugam എന്നുള്ളല്ലേ, അതെന്താ അങ്ങനെ സന്തോഷം കാരണം എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഏകദേശം ഇപ്പൊ എല്ലാവരും അങ്ങനെ ഉള്ളത്. എന്താ ചെയ്യുന്നത്, ഏകദേശം എല്ലാവർക്കും ഇപ്പൊ ഡിപ്രഷനാ ഉള്ളത്. അപ്പൊ പിന്നെ അതിൻ്റെ ഒരു സുഖം വേറെ ഉണ്ടാവും. അതിനിങ്ങനെ അർത്ഥം വെച്ചാൽ തർക്കടില്ല. എങ്ങനെയെന്നറിയോ, അനുരാഗം എന്നുള്ളൊരു ഭ്രാന്താണ്, അത് അള്ളാഹിനോട് വന്നാൽ അത് ഭയങ്കര സുഖമാണ്. അങ്ങനെ അർത്ഥം വെച്ചിട്ട് ആ പാട്ട് നന്നാക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല പാട്ടാണ്. അല്ലാതെ നമ്മളെ ഹിസ്സിയായൊരു ഭ്രാന്തുണ്ട്, അതാവാൻ ആരും ദ്വാർക്കാൻ പാടില്ല. ഒരാൾ ഭ്രാന്തനാന്ന് ദ്വാർക്കാൻ പാടുണ്ടോ? പാടില്ലല്ലോ. പക്ഷെ ആ പാട്ടിനെ നമ്മൾ വിമർശിക്കരുത്, അതിനിങ്ങനെ വ്യാഖ്യാനിച്ച് നന്നാക്കാം. അനുരാഗം ഒരു അഗ്നിയാണ്, അത് രോഗമാണ്. അനുരാഗം ഒരു രോഗമാണ്. അതാണ്ട് ഓവറാൾ ചിലപ്പം വഴി വിടുകയൊക്കെ ചെയ്യും. അത് സുഖം തന്നെയാണ്, അവര് നേരെ സ്വർഗത്തിലാ. ഇനി ശരിക്കുള്ള ഭ്രാന്തന്മാരും സ്വർഗത്തിൽ തന്നെ, ഒരു ഹിസാബൊന്നുമില്ല. പക്ഷെ അത് അങ്ങ അങ്ങനെ ആവാൻ ആഗ്രഹിക്കാൻ പാടില്ല. ഏതായാലും മനുഷ്യന്മാരൊക്കെ ഒരു തരം മാനസികമായ മെന്റൽ ഹെൽത്ത് എന്നുള്ളൊരു സംഗതി ഉണ്ട്. അത് വളരെ കുറവാണ് ഇപ്പോ. മെന്റൽ ഹെൽത്ത് അതില്ല, ഈ ജിസ്മിയ ഹെൽത്തേ ഉള്ളൂ. അതിനെപ്പോഴത്തെ ഈ ഭക്ഷണം കൊണ്ട് ഇല്ലാതെ ആയിട്ടുണ്ട്. റൂഹി ആ ഹെൽത്തും ഇല്ലാതെയായി പോവുകയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ആത്മഹത്യയാണല്ലോ. മൊബൈൽ എടുത്ത് വെച്ചാൽ കിണറ്റ് ചാടുക. ഇങ്ങനെ ഒരു കാലം നമുക്കറിയോ, പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി മൊബൈൽ എടുത്ത് വെച്ചപ്പോ നേരെ കിണറ്റ് പോയി ചാട്ടും. പതിനൊന്നാം ക്ലാസ് പഠിക്കുന്ന ആൺകുട്ടി മൊബൈൽ വാങ്ങിച്ചപ്പോ നേരെ പോയിട്ട് ട്രെയിനിന് തല കൊടുത്തു. സ്വന്തം ഭാര്യ ഭർത്താവ് മൊബൈലിൽ നിന്ന് പരിശോധിക്കാണ്, അപ്പോഴേക്കിന് ചെറിയ മോനെ കൂട്ടിട്ട് കിണറ്റ് പോയി ചാടുക. എന്തൊക്കെയാണ് എവിടെ എന്തൊക്കെയാണ് നടക്കണേ നമ്മളെ നാട്ടില്? അറവ്, അറവോണ്ട് അറവ്. ഉമ്മാനെ കൊല്ലുക, വാപ്പാനെ ചവിട്ടി കൊല്ലുക, ആങ്ങളെയും പെങ്ങളെയും ലൈംഗിക വീഴ്ച. ഈടടുത്ത് പതിനാറ് വയസ്സുള്ള പെങ്ങൾക്ക് ഗർഭം, പരിശോധിച്ച് നോക്കുമ്പോ പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടി ആങ്ങള. പോലീസുകാരെ ചോദിച്ചപ്പോ പറഞ്ഞെന്താ അറിയോ, ഞങ്ങൾ തമാശ കളിച്ചതാണ് എന്ന്. ഞങ്ങൾ തമാശ കളിച്ചതാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നമ്മളെ നാട്ടിലെ നാറിയ റിപ്പോർട്ടുകളാ. ഒരു മൂന്നാല് കൊല്ലം കൂടിയാണ്ട് പോയാൽ തലമുറന്റെ അവസ്ഥ എന്താവും? ഇപ്പോഴത്തന്നെ രാത്രി പതിനൊന്ന് മണിയായാൽ ആനകളെ പോലെ ചവിട്ടി മതിച്ചും പുലികളെ പോലെ കടിച്ചു കീറിയും പാമ്പുകളെ പോലെ വിഷമൂതിയും തേളുകളെ പോലെ കുത്തിനോവിച്ചും പെരിച്ചായകളെ പോലെ ഉറക്കൊഴിച്ചും. വി ടി എസ് വടക്ക് തെക്ക് സർവീസ്, വേറെ ഒന്നുമില്ല. ഇപ്പൊ റമദാനായാൽ റമദാൻ ഒന്നിന് എല്ലാരും പള്ളി കയറും. ഹൗലുങ്കരക്കലൊക്കെ മുണ്ട് വിരിച്ച് നിസ്കാരം നടക്കും. പക്ഷെ മൂന്ന് ദിവസം ഉണ്ടാവും, മൂന്നേ മൂന്ന് ദിവസം. നാലാം ദിവസം പള്ളി കാലിയായിരിക്കും. കാരണം എന്താ? ഷാബാൽ തുടങ്ങായിട്ടാണ്. റമദാൻ എന്നുള്ള മുപ്പത് ദിവസത്തെ ക്യാമ്പാണ്. ഒരു ദിവസം പൊതുസമ്മേളനം ലൈലത്തുൽ ഖദർ, മുഖ്യാതിഥി മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ. ക്യാമ്പിനും സമ്മേളനത്തിനും നേരത്തെ പ്രചരണം നടക്കണ്ടേ? ഈ പരിപാടിക്ക് നേരത്തെ പ്രചരണം ഉണ്ടായിട്ടില്ലേ? ഈ സമസ്തന്റെ നൂറാം വാർഷികം കണ്ട് ഇപ്പോഴത്തന്നെ പ്രചരണം തുടങ്ങിയില്ലേ?
അപ്പൊ റമദാൻ ഒന്നിന് തുടങ്ങാനുള്ളതല്ല, ആമുഖ പ്രവർത്തനം റജബിൽ തുടങ്ങണം. ഇത്ര ദിവസം നഷ്ടപ്പെട്ടു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്പീഡാക്കിയാൽ മതി. ആദ്യം വേണ്ടത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന നനച്ചുകുളി, തൂത്തുവാരി വൃത്തിയാക്കുക. പക്ഷെ അതെവിടെ? കൽബാകുന്ന വീടിനെ കണ്ണീര് കൊണ്ട് തൂത്തുവാരി വൃത്തിയാക്കുക. എന്നാ റമദാൻ ഒന്ന് മുതൽ നന്നായി തീരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ബനു ഇസ്രായേലില് അത് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് ബനു ഇസ്രായേൽ ആയിരം റുപ്യ കടം വാങ്ങിയപ്പോ ആള് ചോദിച്ചു, ആരാ സാക്ഷിന്ന്? അള്ളയാണ് സാക്ഷി. അപ്പൊ ചോദിച്ച ആൾക്ക് വിഷമായി, അത് അങ്ങനെ മറുപടി വരണേ കൊളർത്തല്ല. എന്നാലും എനിക്ക് നിങ്ങൾ അഥവാ തന്നില്ലെങ്കിൽ ഒരാൾ തരണ അതിനൊരു കഫീല് വേണമെന്ന് പറഞ്ഞു, സാക്ഷിയല്ല കഫീല് വേണമെന്ന് പറഞ്ഞു. അപ്പോഴും ഈ ചോദിച്ച ആള് ഓതി കഫാ ബില്ലാഹി കഫീലാ. അതും ഖുർആന്റെ ആയത്താണ്. രണ്ടായത്താണ് വെച്ചു കൊടുത്ത്. ഒന്ന് കഫാ ബില്ലാഹി ഷഹീദാ, മറ്റൊന്ന് കഫാ ബില്ലാഹി കഫീലാ. അദ്ദേഹം അങ്ങോട്ട് കരഞ്ഞുകൊണ്ട് ആയിരം രൂപ കൊടുക്കുകയാണ്. ആ ഈമാന്റെ മേൽ പിടിച്ചിക്കാൻ കഴിയാതെ ആയിരം റുപ്യ കൊടുത്തു. ഇയാൾ ആയിരം റുപ്യ വാങ്ങി. ഇയാളാണ്ട് യാത്ര ചെയ്തു കടലില്, കടലിന്റെ നടുവിലേക്കാ യാത്ര, കടലിന്റെ നടുവിലേക്കാണ് യാത്ര. യാത്ര ചെയ്ത് അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളൊക്കെ പൂർത്തിയായി. നിങ്ങളോ ഇനിയാണ് അത്ഭുതം. അള്ളാനെ ഏൽപ്പിക്കുമ്പോഴുള്ള അത്ഭുതം ഇനിയാണ് കുടുംബമേ. അയാൾ ആവശ്യമൊക്കെ പൂർത്തിയായി. പക്ഷേ അപ്പോഴേക്ക് ആ വാങ്ങിയ ആൾക്ക് പൈസ തിരിച്ചു കൊടുക്കാനുള്ള ഡേറ്റായി. അള്ളാനെ സാക്ഷിയാക്കിയിട്ട് ആ പൈസ വാങ്ങിയത്, ഡേറ്റ് എത്തിക്കാൻ പറ്റൂല. പക്ഷെ ഇയാൾക്ക് അതേ ഡേറ്റിന് അവിടെ എത്താനുള്ള വാഹനമില്ല. അന്ന് പായക്കപ്പലാണ്, ഇന്നത്തെ പോലത്തെ സുശക്ത സംവിധാനമുള്ള ശാസ്ത്രീയ വാഹനങ്ങളില്ല. പക്ഷെ അന്ന് കപ്പലില്ല. പടച്ചോനെ ഷഹീദാക്കിയിട്ടുണ്ട്, പടച്ചോനെ കഫീലാക്കിയിട്ടുണ്ട്, പടച്ചോനെ കൊണ്ടാ കളി, ഡേറ്റിന് എത്താൻ പറ്റൂല. ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയോ? കടപ്പുറത്ത് കണ്ടു വന്ന് ആയിരം ദിർഹം പുറത്തെടുത്ത സ്വർണ്ണ നാണയങ്ങളാണ്. വലിയൊരു പലകം കണ്ടെടുത്ത് മരം വെട്ടിയിട്ട് പലകെടുത്ത് അതിന് വലിയ ദ്വാരം ഉണ്ടാക്കി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത സംഭവമാണത്. ആ ദ്വാരത്തിനുള്ളിൽ ആയിരം സ്വർണ്ണ നാണയങ്ങൾ വെച്ചു, ദ്വാരം അടച്ചു, അതിൻ്റെ ഉള്ളിൽ ഒരു കത്തും വെച്ചു. ഇത് ഇന്ന ഡേറ്റിന് നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരാനുള്ള നിങ്ങളടുത്ത് വാങ്ങിയിട്ടുള്ള ആയിരം ദിർഹമാണ്. അത് ഞാനിത് ആ കടലിൽ ഒഴുക്കുന്നു. അള്ളാഹുവിനെ സാക്ഷിയാക്കിയിട്ടാ വാങ്ങിയിട്ടുള്ളത്. ആ പടച്ചവൻ നിങ്ങൾക്ക് എത്തിച്ചു തരും. എനിക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാൻ ഞാൻ നിശ്ചയിച്ചിട്ടുള്ള ഡേറ്റിന് നാട്ടിലെത്താൻ വാഹനമില്ല, നിങ്ങൾ എന്നോട് ക്ഷമിക്കണേ എന്ന് വിവരം വെച്ചിട്ട് കത്ത് വെച്ചു. ആ ദ്വാരമടച്ചു, പലക സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കയർത്തിയിട്ട് ദ്വാരുന്നു, അള്ളാഹുവെ നിന്നെ ഏൽപ്പിച്ചതാണ്, നിന്നെ മുമ്പിൽ വെച്ചിട്ടാ പൈസ വാങ്ങിയത്, ഇത് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു.
ഈ പലക ഓളം തള്ളിയിട്ട് അതേ ഡേറ്റിന് ആ നാടിന്റെ അക്കരെ എത്തുകയാണ്. അപ്പൊ ഇയാള് പൈസ തിരിച്ചു തരാനുള്ള ഡേറ്റിന് മറ്റാളെ തെരഞ്ഞിട്ട് അയാള് ഇന്ന് കപ്പലിൽ വരണല്ലോ, എന്നാലല്ലേ എന്റെ പൈസ കിട്ടുള്ളൂ എന്നതിലേക്ക് കടപ്പുറത്ത് വന്ന് നോക്കിയ കപ്പലൊന്നും വരണില്ല. വൈകുന്നേരായി, കാത്തൊന്നും ഒരാളുമില്ല. അപ്പൊ ഇയാള് തിരിച്ചു തരാനുള്ള ഡേറ്റിന് അള്ളാനെ മുമ്പിൽ വെച്ച് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തിട്ട് ഈ മനുഷ്യൻ തിരിച്ചു തന്നില്ലല്ലോ, എന്തൊരു മനുഷ്യനാണ് ഇയാള് എന്ന നിലക്ക് മനസ്സിൽ വല്ലാത്ത പ്രയാസത്തോടു കൂടി തിരിച്ചു പോകുമ്പോ ഒരു വലിയ മരം അങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പൊ ഇയാൾക്ക് ഒന്ന് കടലിലൂടെ ഒഴുകി വരുന്ന വലിയൊരു മരക്കഷ്ണമല്ലേ, നീ ഒന്നും കിട്ടിയില്ലെങ്കിലും അത് വിറകാക്കാലോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ വലിയ മരം ഇതേ മനുഷ്യൻ പൈസ കിട്ടാനുള്ള ആള് തോളിൽ വെച്ച് താങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി കോടാലിയായിട്ട് ആ മരം ഇങ്ങനെ വെട്ടിപ്പൊളിക്കുക വിറകാക്കാൻ. ആ സമയത്തുണ്ട് ഒരു പണക്കിഴി. തുറന്നു നോക്കിയപ്പോൾ അതിലൊരു കത്തുമുണ്ട്. എണ്ണി നോക്കിയപ്പോൾ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആയിരം ദിർഹമാണ്. അല്ലാ അല്ലാ, കത്ത് വായിച്ചപ്പോൾ എന്നിൽ നിന്ന് കടം വാങ്ങിയ മനുഷ്യൻ തിരിച്ചു തരുമ്പോൾ എഴുതിയതാണ്, ഞാൻ നിങ്ങളിൽ നിന്ന് ആയിരം രൂപ കടം വാങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞത് ഇന്ന ഡേറ്റിനാണ്. ആ ഡേറ്റിന് എനിക്ക് കരക്കെത്താൻ എനിക്ക് കപ്പൽ കിട്ടിയിട്ടില്ല. ഞാൻ പടച്ചവനെ സാക്ഷി നിർത്തിയിട്ടാണ്, കഫീലാക്കിയിട്ടാ നിങ്ങളിൽ നിന്ന് ആയിരം ദർഹം വാങ്ങിയിട്ടുള്ളത്. ആ പടച്ചവനെ സാക്ഷിയാക്കി കഫീലാക്കി നിങ്ങൾക്ക് തരാനുള്ള ആയിരം ഇതാ ഈ മരക്കത്തിന്റെ ഉള്ളിലാക്കിയിട്ട്, ഈ കൊള്ളിക്കഷ്ണത്തിന്റെ ഉള്ളിലാക്കിയിട്ട് ഞാൻ നാട്ടിലേക്ക് തൊടുത്ത് വിടുകയാ. എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച അല്ലാ അത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാ.
ഇയാള് കത്തെടുത്ത് വായിച്ചപ്പോ പൊട്ടി പൊട്ടി കരഞ്ഞു. കഫാ ബില്ലാഹി കഫീല, കഫാ ബില്ലാഹി ഷഹീദ, കഫാ ബില്ലാഹി വക്കീല. ഓരോ ആയത്തുകളും തികട്ടി വരികയാണ്. ആ പൈസ എടുത്ത് മാറ്റി. അതേ ഉടനെ തന്നെ വാങ്ങാൻ കിട്ടിയപ്പോൾ നാട്ടിലെത്തി. ഇയാളെ കയ്യിൽ ഈ ആയിരം റുപ്യ കിട്ടിയെന്ന് അയാളറിയില്ല. അയാൾ അയാളെ കടമ തീർക്കാൻ അള്ളാവിനെ തവക്കുലാക്കിയിട്ട് പൈസ ഇങ്ങനെ അയച്ചു കൊടുത്താണ്. പക്ഷെ ഇവിടെ ഇത്ര വലിയ അത്ഭുതത്തിൽ കിട്ടുന്നെന്ന് അയാൾക്ക് ഉറപ്പില്ലല്ലോ. അള്ളാഹ്ക്ക് ഇപ്പൊ എത്തിച്ചു കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ലല്ലോ. അയാൾ എന്ത് ചെയ്ത് നാട്ടിൽ വന്നതിന് ശേഷം വേറെ ആയിരം റുപ്യ, അതായാലും ഉത്തരവാദിത്വം, കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കണല്ലോ, വേറൊരു ആയിരം റുപ്യ എണ്ണീറ്റ് ഇയാളെ വീട്ടിൽ പോയി. ഇതാ രണ്ടു ദിവസം വൈകിയതിൽ എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞ അതേ ഡേറ്റിന് തരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വാഹനം കിട്ടിയില്ല, എന്നോട് ക്ഷമിക്കണം, ഇനി നിങ്ങൾക്ക് തരാനുള്ള പൈസ താന്ന്. അപ്പൊ അയാൾ വാങ്ങിയില്ല. അയാൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ ആ ഡേറ്റിന് ഏൽപ്പിക്കാൻ
നിങ്ങൾ അള്ളാനെ കഫീലാക്കി, അള്ളാനെ സാക്ഷിയാക്കി, അള്ളാനെ വക്കീലാക്കി, അള്ളാനെ ഭരമേൽപ്പിച്ച് തന്നതാണ്. അപ്പൊ എനിക്ക് ആ ഡേറ്റിന് തിരിച്ചിട്ടാൻ അതേ പടച്ചോനെ ഭരമേൽപ്പിച്ചിട്ട് നിങ്ങൾ അവിടെ നിന്ന് എന്തെങ്കിലും പണിയെടുത്തുക്കണോന്ന് വെച്ചു. ആന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചു? മരക്കഷ്ണത്തിനുള്ളിൽ ഒരു ആയിരം റുപ്യ വെറുതെ വെച്ചിട്ട് ഞാൻ ഒരു കത്ത് എഴുതിന്ന്, കിട്ടണേ കിട്ടട്ടെ, കിട്ടൂലെന്ന് ഇപ്പൊ നമുക്ക് കിട്ടുന്ന ഇത്ര വലിയൊരു അത്ഭുതം നടക്കുന്നു എനിക്കറിയില്ലല്ലോ, പക്ഷെ എന്റെ സമാധാനത്തിന് ചെയ്താന്ന് പറഞ്ഞു. എന്നാ ആ പൈസയാണ് ഇത് എവിടെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. രണ്ടാളും ഇരുന്ന് കരഞ്ഞു. കാരണം വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ എന്ന് സൂറത്ത് ത്വലാഖിൽ അല്ലാഹു പറയുകയാണ്. ആ പടച്ചോനാണ്ട് ഏൽപ്പിച്ചാ മതി. ആ പടച്ചോനാണ്ട് ഏൽപ്പിക്ക. ഉമ്മാച്ചുമ്മ ഏൽപ്പിച്ചില്ലേ സലാത്തെല്ലിട്ട്, അന്നെ മദീനത്ത് കൊണ്ടുപോണ ആള് വന്നില്ലേ? ഇന്നും നടക്കും, എന്നും നടക്കും. എന്നോട് മെനിഞ്ഞാന്നൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, സലാത്തെല്ലിട്ട് അള്ളാനെ ഏൽപ്പിച്ചപ്പോ അദ്ദേഹത്തിന് ഉണ്ടായ അത്യാത്ഭുതങ്ങൾ നിങ്ങളോട് പറഞ്ഞ നിങ്ങൾ ഞെട്ടിപ്പോവും. അത്ഭുതങ്ങളാണ്. ഈ സദസ്സ് പിരിയുമ്പോ എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്, കൽബ് അള്ളാഹ്ക്ക് കൊടുക്കുക. നമ്മുടെ കൈയുള്ളത് പിടിക്കാനാണ്, കണ്ണുള്ളത് കാണാനാണ്, മൂക്കുള്ളത് ശ്വസിക്കാനാണ്, കാലുള്ളത് നടക്കാനാണ്, ചെവിയുള്ളത് കേൾക്കാനാണ്, കൽബുള്ളത് അള്ളാഹിനെ വെക്കാനാണ്, അവന്റെ റസൂലിനെ സ്നേഹിക്കാനാണ്. ആ വർക്ക് ഇതിൽ നടന്നിട്ടില്ലെങ്കിൽ ചികിത്സ അത്യാവശ്യമാണ്. കയ്യിന്റെ വർക്കാണ് പിടിക്കുക, പക്ഷെ നീട്ടാനും പിടിക്കാനും കഴിഞ്ഞില്ലെങ്കിൽ ഡോക്ടറെ കാണും. കണ്ണിന്റെ വർക്കാണ് കാണുക, അന്ധത വന്നാൽ തുള്ളി മരുന്നെത്തിക്കും. ചെകിട് കേൾവി കുറഞ്ഞാൽ ഡോക്ടറെ കാണും. കാല് സ്വാധീനം കുറഞ്ഞാൽ ഡോക്ടറെ കാണും. പക്ഷെ കൽബിന്റെ വർക്ക് എന്താണ്? മിനല്ലാ ഇലല്ലാ മഅല്ലാ ബില്ലാ ലില്ലാ. അത് നടന്നിട്ടില്ലെങ്കിൽ ഡോക്ടറെ കാണണം.